Kozhikode medical കോളേജിലെ കാഷ്വാലിറ്റിയിൽ നിന്ന് പുക ഉയർന്നതിന് പിന്നാലെ രോഗികൾ മരിച്ചതിൽ ആരോപണവുമായി ബന്ധുക്കൾ. പുക പടർന്നതിന് ശേഷം രോഗികളെ പുറത്തേക്ക് മാറ്റിയപ്പോഴാണ് മരിച്ചതെന്നാണ് പരാതി. പുക ശ്വസിച്ചാണോ മരിച്ചതെന്നറിയാൻ 4 പേരുടെയും മൃതദേഹം പോസ്റ്റ്മോർട്ടം നടത്തി. അന്വേഷണത്തിനായി മെഡിക്കൽ സംഘത്തെ നിയോഗിച്ചതായി ആരോഗ്യമന്ത്രി അറിയിച്ചു.
വയനാട് സ്വദേശിനി നസീറ, kozhikode വെസ്റ്റ് ഹിൽ സ്വദേശി ഗോപാലൻ, വടകര സ്വദേശി സുരേന്ദ്രൻ, മേപ്പയൂർ സ്വദേശി ഗംഗാധരൻ എന്നിവരാണ് മരിച്ചത്. പുക ഉയർന്നതിന് ശേഷം ICUവിലേക്ക് മാറ്റിയപ്പോഴാണ് നസീറ മരിച്ചതെന്ന് കുടുംബം ആരോപിച്ചു.
പിന്നെ ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നു പെട്ടെന്ന് ഇതിൽ നിന്ന് മാറ്റിയത് കൊണ്ട് പിന്നെ രണ്ടാമത് റിക്കവറി ആയി വരാൻ ടൈം എടുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ടൈം എടുക്കുന്നതിന് പ്രതീക്ഷയ്ക്ക് വക വേണ്ടാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആരോഗ്യസ്ഥിതി ഗുരുതരാവസ്ഥയിലായിരുന്നുവെന്ന് ഡോക്ടേഴ്സ് നേരത്തെ തന്നെ അറിയിച്ചിരുന്നുവെന്ന് മരിച്ച kozhikode സ്വദേശികളുടെ ബന്ധുക്കൾ പറഞ്ഞു. എന്നാൽ വെന്റിലേറ്ററും ഓക്സിജൻ സപ്പോർട്ടും ഒഴിവാക്കി രോഗികളെ പുറത്തേക്ക് മാറ്റിയ ശേഷമാണ് മരിച്ചതെന്നും കുടുംബാംഗങ്ങൾ അറിയിച്ചു.
ഷിഫ്റ്റ് ചെയ്താ. അങ്ങനെ ഞങ്ങൾ ഇവിടെ 12 മണിയാണ് ഇവിടെ എത്തുന്നത്. ഏടി എന്നെ കൊണ്ടുവരുന്നത്, ഏടി എന്നെ കൊണ്ടുവന്നത്. പിന്നെ ഞാൻ പറഞ്ഞു എവിടെയും കൊണ്ടുവന്നില്ല, നമ്മൾ അടുത്ത റൂമിലേക്ക് മാറുകയെന്ന് പറഞ്ഞു. പേടിപ്പിക്കണ്ട വെച്ചിട്ട് ഇവിടേക്ക് 5 മിനിറ്റ് മരിച്ചു.
ഇവിടെ വന്നതിൽ 8 പേഷ്യൻ്റ് വന്നായിരുന്നു. അതിൽ അച്ഛൻ മാത്രമായിരുന്നു ക്രിട്ടിക്കലായിട്ടുള്ളത്.
മരണങ്ങളെക്കുറിച്ച് മറ്റ് മെഡിക്കൽ കോളേജിൽ നിന്നുള്ള വിദഗ്ധരടങ്ങിയ മെഡിക്കൽ ടീം പരിശോധിക്കുമെന്ന് ആരോഗ്യമന്ത്രി.
ആ സമയത്ത് ഉണ്ടായ മരണങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് 5 മരണങ്ങളാണ്, അതിലൊന്ന് ബ്രോഡ് ഡെഡ് ആണ്. ഏതായാലും ഇത് സംബന്ധിച്ച് വിദഗ്ധമായിട്ടുള്ള ഒരു മെഡിക്കൽ സംഘം അന്വേഷിക്കുന്നതാണ്.
മരണം സംഭവിച്ചത് പുക ഉയർന്നതിനെ തുടർന്നാണെന്ന സംശയവുമായി കോൺഗ്രസ് നേതാക്കളും രംഗത്തെത്തിയിരുന്നു. ഇതോടുകൂടി മൃതദേഹങ്ങൾ പോസ്റ്റ്മോർട്ടം ചെയ്യാൻ മെഡിക്കൽ കോളേജ് അധികൃതർ തീരുമാനിക്കുകയായിരുന്നു. അസ്വാഭാവിക മരണത്തിനും പോലീസ് കേസെടുത്തിട്ടുണ്ട്. Reporter, Kozhikode.